അംബ്രല്ല കട്ട് ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഫ്രോക്കിൻ്റെ ബോഡി കട്ട് ചെയ്യാനുള്ള തുണിയാണിത്. തുണി ആദ്യം നീളത്തിൽ രണ്ടാക്കി മടക്കി വെച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. ഫ്രോക്കിൻ്റെ ബോഡി ഇറക്കം പതിനാല് ഇഞ്ചാണ് വേണ്ടത്. ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തുക. അര ഇഞ്ച് മേലെ ഷോൾഡറിനും അര ഇഞ്ച് താഴെയും തയ്യൽ തുമ്പായി പോകുന്നതുകൊണ്ടാണ് പതിനഞ്ച് ഇഞ്ച് ഇടാൻ പറയുന്നത്. കഴുത്തിറക്കം ഒരു ആറ് ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തുക. ഒരു മൂന്ന് ഇഞ്ച് വീതിയും അടയാളപ്പെടുത്തുക. വട്ടക്കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതൊന്ന് വരച്ച് കൊടുക്കുക. ഷോൾഡർ ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുക. കൈക്കുഴിയും ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുക. കൈക്കുഴിയും ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഈ വരഞ്ഞതിലൂടെ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. വണ്ണം ഒരു ഒൻപത് ഇഞ്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു പതിനാറ് വയസ്സുള്ള കുട്ടിക്കുള്ള അംബ്രല്ല കട്ട് ഫ്രോക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അടിഭാഗം ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് ചരിച്ച് വെട്ടി കൊടുക്കണം. ഇനി ഫ്രണ്ട് കഴുത്ത് വെട്ടിയെടുക്കാം. ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്തിനേക്കാളും കുറച്ച് കയറ്റിയിട്ടാണ് ഞാൻ വെട്ടുന്നത്. നിങ്ങൾക്ക് ഇറക്കം കൂടുതൽ വേണമെങ്കിൽ താഴ്ത്തി വെട്ടാം. ഈ ഒരു തുണി വെച്ചിട്ടാണ് ഞാൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതൊരു പിടിച്ചാൽ കിട്ടാത്ത തുള്ളി കളിക്കുന്ന ഒരു തുണിയാണ്. അതുകൊണ്ടാണ് കഴുത്ത് ലൈനിങ്ങിൽ കട്ട് ചെയ്തത്. ഈ തുണിയിൽ നിന്നും ബോഡിക്ക് ആവശ്യമായ തുണി വെട്ടി മാറ്റി വെക്കാം. ബാക്കിയുള്ള തുണി ഉപയോഗിച്ചിട്ട് വേണം അംബ്രല്ല കട്ടിൽ കട്ട് ചെയ്യാൻ. ഏഴ് മീറ്റർ തുണിയിലാണ് ഞാൻ ഈ ഫ്രോക്ക് ചെയ്യുന്നത്. അതിൽ നിന്നും ബോഡിക്ക് ആവശ്യമായ തുണി നമ്മൾ മാറ്റി വെച്ചു. ബാക്കി ഒരു ആറ് മീറ്റർ തുണിയുണ്ടാവും. ആ ആറ് മീറ്റർ തുണീനെ ഞാൻ നാലാക്കി മടക്കി വെച്ചിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ ഒരു കോണാക്കിയിട്ടാണ് ഞാൻ ഇത് മടക്കിയെടുക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. തുണി ഇതുപോലെ മടക്കിയിട്ട് മുകളിൽ വരുന്ന ഈ ഒരു ഭാഗമാണ് നമ്മൾ അരക്കുള്ള ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ആറ് മീറ്ററിൽ നാലാക്കി മടക്കി വെച്ച തുണിയാണല്ലോ ഞാൻ ഇതുപോലെ കോണാക്കി മടക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു എട്ട് ലെയർ ഉണ്ടാവും. അതുകൊണ്ടൊരു നാല് ഇഞ്ച് ഇട്ടിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. അരഭാഗം കട്ട് ചെയ്തിടത്ത് നിന്ന് താഴേക്ക് ഒരു നാൽപ്പത് ഇഞ്ച് ഇട്ടിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ടൊന്നിങ്ങനെ വരച്ച് കൊടുത്തിട്ട് ആ വരമലൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിന് വേണ്ട ലൈനിങ് ആണ് കട്ട് ചെയ്യേണ്ടത്. ഇതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം ലൈനിങ് കട്ട് ചെയ്യാൻ. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ തുണിയും കട്ട് ചെയ്യുന്നത്. പക്ഷേ ലൈനിങ്ങിൻ്റെ തുണിക്ക് വീതി കുറവായതുകൊണ്ട് ഇവിടെ ഒരു സൈഡിൽ കുറച്ച് തുണി കുറവായിരിക്കും, ഒരു കട്ടിങ് വരും. അവിടെ നമ്മൾ ആദ്യം വെട്ടി മാറ്റിയ തുണിയുമെന്ന് ചെറിയൊരു കഷ്ണം ഇവിടെ ഏച്ച് കൊടുത്താൽ മതി. ഇവിടെ എത്രയാണോ തുണി കുറവ് വരുന്നത് അത് ടേപ്പ് കൊണ്ട് അളന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഏച്ച് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് ഏച്ച് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഒപ്പിച്ച് പിടിച്ചിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ബോഡി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ലൈനിങ്ങുമേലാണ് കഴുത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. ബോഡി സ്റ്റിച്ച് ചെയ്യുന്ന തുണീൻ്റെ മുകളിലായിട്ട് ഈ ലൈനിങ്ങിൽ കട്ട് ചെയ്ത കഴുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ മതി, എന്നാൽ നീങ്ങിപ്പോവില്ല. എന്നിട്ട് ഈ കഴുത്തിനനുസരിച്ച് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ കഴുത്ത് സ്റ്റിച്ച് ചെയ്തു. ഇനി ലൈനിങ്ങിനനുസരിച്ച് നമുക്കിത് വെട്ടിക്കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ വെട്ടിക്കൊടുത്തിട്ട് തയ്യൽ തുമ്പ് കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ചിങ്ങിൻ്റെ നൂല് മുറിഞ്ഞു പോവാതെ വേണം വെട്ടിയെടുക്കാൻ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഈ ബോഡിമേൽ ഞാൻ രണ്ട് മൂന്ന് ഞൊറി ഇടുന്നുണ്ട്. അത് ഒരു ചെറിയ മോഡലാക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഞൊറി ഇട്ടതിന് ശേഷം ഒന്നൊപ്പിച്ച് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് ചെയ്തതുപോലെ തന്നെ ബാക്ക് പീസും നമുക്ക് അടിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെയ്താൽ മതി. ബാക്ക് പീസും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തയ്യൽ തുമ്പൊക്കെ ചെറുതായി കട്ട് ചെയ്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് രണ്ടും കൂടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഷോൾഡർ യോജിപ്പിക്കണം. ഷോൾഡർ നല്ല വശം നല്ല വശത്തോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചാൽ മതി. ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അമ്പർല കട്ടിൽ കട്ട് ചെയ്തെടുത്ത തുണി ബോഡിമേൽ വെച്ചിട്ട് കൂട്ടി അടിച്ചു കൊടുക്കാം. ഇതുപോലെ ബോഡി പീസും താഴത്തെ പീസും കൂടെ ഒന്നിച്ച് ഒപ്പിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലൈനിങ് വെച്ചിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് ഇതിലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഫ്രോക്കിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈ വെട്ടിയെടുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് കൈ വെട്ടിയെടുക്കാം. ഇരുപത്തി രണ്ട് ഇഞ്ച് ഇറക്കമുള്ള കൈയാണ് വെട്ടുന്നത്. ചെറിയൊരു പഫും കൊടുക്കുന്നുണ്ട് കൈക്ക്. കൈ ഇതുപോലെ വെട്ടിയെടുത്താൽ മതി. ഇറക്കം കുറഞ്ഞ ഇറക്കം മതിയെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇത് ഫുൾ കൈയാണ് എടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ഞൊറി ഇട്ട് കൊടുക്കണം. ഇനി കൈയിൻ്റെ വക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഇനി കൈയിൻ്റെ മേലെ ഭാഗത്ത് ഈ നടുവിലായിട്ട് കുറച്ച് ഞൊറി ഇട്ട് കൊടുക്കാം. ഇനി കൈയിൻ്റെ സൈഡ് ഇതിലെ ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കുക. സൈഡ് അടിച്ച് കഴിഞ്ഞിട്ട് കൈ നമുക്ക് ബോഡിമേൽ യോജിപ്പിക്കാം. ഫ്രോക്കിൻ്റെ ഫ്രോക്കിൻ്റെ കൈക്കുഴീൻ്റെ ഈ സൈഡിൽ ഇവിടെ ഇതാ ഇതുപോലെ ആക്കിയിട്ട് കൈയിൻ്റെ ഇവിടെ ഈ സൈഡും ഈ സൈഡും കൂടെ ഒപ്പിച്ച് വെച്ചിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കൈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രോക്കൊന്ന് മറിച്ചിട്ട് അടിയിൽ വക്ക് മടക്കി അടിക്കുകയും കൂടെ ചെയ്താൽ നമ്മൾ അംബ്രല്ല കട്ട് ഫ്രോക്ക് റെഡിയായി.